പാക്കിസ്ഥാന് പണി ഉറപ്പ്. ആ രഹസ്യം അധികം താമസിക്കാതെ ഉടൻ പുറത്തുവരും. അധികം നാൾ പാകിസ്ഥാന് ഇങ്ങനെ കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാനാകില്ല. ഇന്ത്യൻ പോർവിമാനങ്ങൾ വ്യോമാക്രമണം നടത്തിയ പാകിസ്ഥാനിലെ ബലാക്കോട്ടിൽ ഭീകര ക്യാമ്പ് പ്രവർത്തിച്ചിരുന്നതിന് തെളിവുകളുണ്ടെന്ന റിപ്പോർട്ടുകൾ വലിയ ചർച്ചയാവുകയാണ്. അത് കൂടുതൽ ചൂടുപിടിക്കുകയാണ്. ഇന്ത്യൻ ആക്രമണത്തിൽ ഏതാനും മരങ്ങൾക്ക് മാത്രമാണ് കേടുപാടുണ്ടായതെന്ന പാക് നിലപാടിന് മറുപടിയായി ഇംഗ്ലീഷ് ഓൺലൈൻ മാധ്യമമായ ഫസ്റ്റ് പോസ്റ്റ് വെളിപ്പെടുത്തലുമായി വന്നതോടുകൂടി ചർച്ചകൾ ഗൗരവമുള്ളതായി മാറുകയാണ്. സംഭവസ്ഥലം സന്ദർശിക്കാൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകരെ പാകിസ്ഥാൻ പലതവണ തടഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ പുതിയ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നു. ആ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നതും അതുതന്നെയാണ്. പാകിസ്ഥാനിൽ ബലാക്കോട്ട് മാധ്യമ വിലക്കിൽ പാകിസ്ഥാന് മറയ്ക്കാൻ ഏറെ ഉണ്ട് എന്നതിന്റെ തെളിവുകൾ പുറത്തുവന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇതാണ്. ബലാക്കോട്ട് ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെ കുന്നിൻ മുകളിലാണ് ഭീകര ക്യാമ്പ്. ഒന്നിലേറെ കെട്ടിടങ്ങളിലായി താമസ സൗകര്യവും പരിശീലന സൗകര്യവുമുണ്ട്. ജബ ബിസിയാൻ റോഡിലെ ഹോട്ടൽ ബ്ലൂ പൈനിന് മുന്നിൽ നിന്നാണ് ക്യാമ്പിലേക്കുള്ള വഴി തുടങ്ങുന്നത്. ദൂരം മൂന്ന് കിലോമീറ്ററേ ഉള്ളുവെങ്കിലും കുത്തനെയുള്ള കയറ്റമായതിനാൽ നടന്നെത്താൻ ഒരുപാട് സമയമെടുക്കും. പലപ്പോഴും ബൈക്കിലും മറ്റുമാണ് ഇവിടെ യാത്രക്കാർ എത്തുന്നത്. വഴിയുടെ തുടക്കത്തിലുള്ള ഗേറ്റിൽ തന്നെ ജെയ്ഷെ മുഹമ്മദ് എന്നെഴുതിയ ബോർഡുണ്ട്. വ്യോമാക്രമണത്തിന് ശേഷം ഈ ബോർഡ് എടുത്തു മാറ്റി എന്ന റിപ്പോർട്ടിലുണ്ട്. പക്ഷേ ചിത്രമെടുക്കാൻ പാടില്ലെന്ന മറ്റൊരു ബോർഡ് ഇവിടെയുണ്ട്. അത് പാകിസ്ഥാന്റെ പേടിയാണ് കാണിക്കുന്നത്. രണ്ടായിരത്തിൽ ഇവിടെ പരിശീലനം ആരംഭിച്ചതായാണ് നാട്ടുകാർ പറയുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ താലിബാന്റെയും പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയുടെയും സഹകരണത്തോടെയാണ് പരിശീലനം നൽകിയിരുന്നത്. സയ്യിദ് അഹമ്മദ് ഷഹീദിന്റെ പേരിലാണ് പരിശീലന കേന്ദ്രം അറിയപ്പെട്ടിരുന്നത്. കുന്നിൻ മുകളിലെ ആദ്യ കെട്ടിടം ഓഫീസ് ബ്ലോക്കാണ്. അരികിലായി മറ്റൊരു കെട്ടിടം കൂടിയുണ്ട്. ഇത് പ്രധാന പരിശീലകൻ ഉസ്താദ് ഉസ്മാൻ ഖോറിയുടെ താമസ സ്ഥലമാണെന്നാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തിന് മുൻപ് വരെ ഇവിടെ അയാൾ കുടുംബത്തോടൊപ്പം ഉണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. പരിശീലനം തേടിയെത്തുന്ന പുതുമുഖങ്ങൾക്ക് താമസിക്കാനുള്ള ഹോസ്റ്റൽ, സന്ദർശകർക്ക് താമസിക്കാനുള്ള ഗസ്റ്റ് ഹൗസ് എന്നിവയും കെട്ടിടങ്ങളിലുണ്ട്. കെട്ടിട സമുച്ചയത്തിന്റെ നടുക്ക് മരങ്ങൾക്കിടയിൽ മറ്റൊരു പരിശീലന കേന്ദ്രമുണ്ട്. ഇതൊരു വലിയ ഹാളാണ്. പരിശീലകർ ഇവിടെയാണ് ക്ലാസ് എടുക്കുന്നത്. ഇരുന്നൂറ് പേർക്ക് ഇവിടെ ഇരുന്ന് ക്ലാസ്സിൽ പങ്കെടുക്കാം. അതിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ ഹോട്ടൽ ചായക്കടയുമുണ്ട്. സമീപത്തുള്ള വലിയ മൈതാനത്താണ് ആയുധ കായിക പരിശീലനം നൽകുന്നത്. സമുച്ചയത്തിന്റെ മറ്റൊരറ്റത്തായി പരിശീലനം കഴിഞ്ഞവർക്കുള്ള താമസ സൗകര്യമുണ്ട്. അങ്ങനെ കൃത്യമായ ആസൂത്രണത്തോടെ തന്നെയാണ് ജെയ്ഷെ മുഹമ്മദിന്റെ ക്യാമ്പുകൾ അവിടെ പ്രവർത്തിച്ചിരുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ ദേശീയ രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പാകിസ്ഥാൻ ഇപ്പോഴും അവിടെ പലതും മറയ്ക്കുന്നുണ്ട്. ബലാക്കോട്ട് കിട്ടിയ തിരിച്ചടി മറയ്ക്കാനായി പാകിസ്ഥാൻ മാധ്യമങ്ങളെ വഴിയിൽ തടയുമ്പോൾ നേരത്തെ മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പാകിസ്ഥാന് ഒരുപാട് മറയ്ക്കാനുണ്ട്. പക്ഷെ അധിക നാൾ ഇങ്ങനെ ആ രഹസ്യം മറച്ചു വെച്ച് പാകിസ്ഥാനാവില്ല. അമേരിക്ക അടക്കം പിടിമുറുക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് വലിയ തിരിച്ചടി വരും ദിവസങ്ങളിൽ നേരിടേണ്ടി വരുമെന്ന് ഉറപ്പാണ്.